അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ത്രീ പീസ് സെറ്റിൽ ഇപ്പം ട്രെൻഡായിട്ട് നടക്കുന്ന കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കട്ട് വർക്കിൻ്റെ മേളിൽ നടക്കുന്ന വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം fancy mirror work, real mirror വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വർക്ക് കിട്ടുന്നത്. മൊത്തം കുർത്തീസിലും കട്ട് വർക്കിൻ്റെ വർക്കാണ് കിട്ടുന്നത്. കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് വർക്കിൻ്റെ വർക്ക് കിട്ടുന്ന കയ്യിലും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. ഇവിടെ സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ, എല്ലാ തര തുണികളും ഇവിടെ ഒരു സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവർ നിങ്ങൾക്ക് എല്ലാ തരം സ്റ്റേറ്റിലും നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഇപ്പോൾ saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics, എല്ലാ തരം വെറൈറ്റീസും, എല്ലാം എ ടു സെഡ് വെറൈറ്റീസ് ഇവർ ഒരു സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്ന. കേരളത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഉള്ളത് ഇവിടെ നമ്മുടെ പ്രൊഡക്ട്സ് പോകുന്നുമുണ്ട്, നമ്മുടെ അവിടെ എല്ലാം നമ്മുടെ കസ്റ്റമർ ഇരിക്കുന്നുണ്ട്, ഇവിടെ വരുന്നുമുണ്ട്, ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുമുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്നത് ഇന്ന് കുർത്തീസിൻ്റെ സെക്ഷൻ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന കുർത്തീസിൻ്റെ സെക്ഷനിൽ നിങ്ങൾ നമ്മൾ നിൽക്കുന്നത്. കുർത്തീസിൽ തന്നെ നമ്മുടെ കയ്യിൽ സ്ട്രേറ്റ് കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ട ഉണ്ട്, ഫാൻസി ടൈപ്പ് കുർത്തീസ് ഉണ്ട്, നൈറ കട്ട് ഉണ്ട്. ഇപ്പം എല്ലാം പുതിയതായിട്ട് വന്ന എല്ലാം ട്രെൻഡ് ടൈപ്പ് കുർത്തീസും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ പുറകിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഏതുവരെ കണ്ണു പോകുന്നത് അതുവരെ നമ്മുടെ കയ്യിൽ കുർത്തീസിൻ്റെ മൊത്തം വെറൈറ്റീസാണ്. അപ്പം ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്നത്, ഏതെങ്കിലും പുതിയ പുതിയ പ്രോഡക്ട്സ് എത്ര നമ്മൾ വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുന്നത് അത്ര നമ്മൾ ഞാൻ സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കുർത്തീസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റ്, നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റ്. ക്വാളിറ്റി അനുസരിച്ച് നമ്മുടെ റേറ്റ് പോകുന്നത് കുർത്തീസിൻ്റെ ഒരു രണ്ടായിരം മൂവായിരം രൂപ വരെയുള്ള ഫാൻസി കുർത്തീസ് നമ്മുടെ കയ്യിൽ ഇവിടെ തന്നെ ഉണ്ട്. നമ്മളിവിടെ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഞാൻ സാമ്പിൾ ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വന്ന് ഇപ്പം നമ്മുടെ പുതിയതായിട്ട് സ്റ്റോക്കിൽ വന്ന ഇതെല്ലാം വെറൈറ്റീസ്. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ത്രീ പീസ് സെറ്റിൽ ഇപ്പം ട്രെൻഡായിട്ട് നടക്കുന്ന കട്ട് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കട്ട് വർക്കിൻ്റെ മേളിൽ നടക്കുന്ന വെറൈറ്റിയാണ്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം fancy mirror work, real mirror വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വർക്ക് കിട്ടുന്നത്. മൊത്തം കുർത്തീസിലും കട്ട് വർക്കിൻ്റെ വർക്കാണ് കിട്ടുന്നത്. കയ്യിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് വർക്കിൻ്റെ വർക്ക് കിട്ടുന്ന കയ്യിലും. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഫാൻസി ദുപ്പട്ടയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫാൻസി ദുപ്പട്ടയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നോക്കും. ഫാൻസി ദുപ്പട്ടയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ മേളിലും ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് കിട്ടുന്നുണ്ട്, ബോർഡറിലും നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് കോട്ടൻ്റെ നിങ്ങൾക്ക് കിട്ടുന്നത് ബോട്ടം.
നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ കോട്ടൻ്റെ കിട്ടുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഇത് ത്രീ പീസ് സെറ്റിൻ്റെ വെറൈറ്റീസ്. ത്രീ പീസ് സെറ്റിൽ ഇനിയും വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് പാർട്ടി വെയറിൽ വേണമെങ്കിൽ പാർട്ടി വെയറിൽ വെറൈറ്റീസ് ഉണ്ട്. ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ഷറാറ ഗറാറ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ അതിലും വെറൈറ്റീസ് ഉണ്ട്. ഇത് മൊത്തം ജോർജറ്റിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും സീക്വൻസ് വർക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സീക്വൻസ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ജോർജറ്റിൻ്റെ തന്നെ നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് ബോട്ടമാണ് കിട്ടുന്നത്. അതും മേളിൽ നിന്ന് നിങ്ങൾക്ക് മൊത്തം പ്ലെയിൻ ആയിട്ടാണ് കിട്ടുന്നത്. താഴെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം എംബ്രോയ്ഡറി വർക്ക് സീക്വൻസ് വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓർഗൻസ ദുപ്പട്ടയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും organza dupatta tone to tone matching. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടി വർക്കിൻ്റെ വർക്ക് തന്നിട്ടുണ്ട്. ബോർഡറിൽ മൊത്തം ഗോട്ടാപ്പട്ടി വർക്കിൻ്റെ വർക്ക് തന്നിട്ടുണ്ട്. ഇതെല്ലാം പാർട്ടി വെയർ ഐറ്റംസ് ആയി നിങ്ങൾക്ക് ഇപ്പോൾ നോർമലി നമ്മുടെ എവിടെയെങ്കിലും പോകാൻ നേരം ഇടാൻ പറ്റുന്ന നിങ്ങൾക്ക് വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് വെറൈറ്റിയിൽ നിങ്ങൾക്ക് കുറവില്ല. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സീക്വൻസ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. ഇതും സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും അന്തർ ലൈ അകത്ത് ലൈനിങ്ങും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ടോൺ ടു ടോൺ മാച്ചിങ് ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും tone to tone matching bottom bottom കിട്ടുന്നുണ്ട്. സിമ്പിൾ ആൻഡ് സോബർ നിങ്ങൾക്ക് കാണാൻ പറ്റും. താഴെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് നിങ്ങൾക്ക് താഴെ ബോർഡറിൽ നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടോൺ ടു ടോൺ മാച്ചിങ് ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വെറൈറ്റി സീക്വൻസ് വർക്കിൻ്റെ മേളിൽ ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിൻ്റെ മൊത്തം ദുപ്പട്ട കിട്ടുന്നത്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഓർഗൻസാൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഓർഗൻസാൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വർക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം നല്ലൊരു വെറൈറ്റി, നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്ന ഓർഗൻസാൻ്റെ മേളിൽ മൊത്തം തുണിയാണ്. ഇതിൻ്റെ അകത്തും നിങ്ങൾക്ക് ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ഹെവി വർക്ക് കിട്ടുന്നുണ്ട്. കയ്യിൽ നിങ്ങൾക്ക് മൊത്തം ഹെവി വർക്ക് കിട്ടുന്നുണ്ട്. കയ്യിൽ മൊത്തം ഹെവി വർക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. സിൽക്ക് ടൈപ്പിൽ നല്ലൊരു ബോട്ടമാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ബോട്ടമിൽ നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഹാൻഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നത് ബോർഡറിൽ. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഓർഗൻസ ദുപ്പട്ട കിട്ടുന്നത്. നിങ്ങൾക്ക് മൊത്തം ഫാൻസി ടൈപ്പ് ഹെവിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇതെല്ലാം ലോ റേറ്റിൽ നമ്മുടെ അടുത്ത് തന്നെ കിട്ടുന്ന ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് അവിടെ നല്ലൊരു മാർജിൻ വെച്ച് അവിടെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇപ്പം പുതിയതായിട്ട് വന്ന നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് ഞാൻ വീണ്ടും കാണിച്ചു തരുന്ന അടുത്ത പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പുതിയ വെറൈറ്റീസിൽ അടുത്ത വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തിന്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. മൊത്തം നിങ്ങൾക്ക് കാണാൻ നോക്കുമ്പോൾ ഒരു പഷ്മിന സ്റ്റൈലിൽ കിട്ടുന്നതാണ്. പക്ഷേ പഷ്മിന അല്ല ഫാബ്രിക്, വേറെ വെറൈറ്റിയാണ്. അതിപ്പോൾ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബോട്ടം കിട്ടുന്നുണ്ട്. അകത്തതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺട്രാസ്റ്റ് ബോട്ടം കിട്ടുന്നുണ്ട്. അതിൻ്റെയും ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗോട്ടാപ്പട്ടി വർക്ക് കിട്ടുന്നുണ്ട് ബോർഡറിൽ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് tone to tone matching tone to tone matching one side dupatta കിട്ടുന്നത്. നോക്കാം, Tone to tone matching one side dupatta കിട്ടുന്നത്. അതിലും മേളിൽ മൊത്തം വർക്ക് വെച്ചേക്കുന്ന, മൊത്തം വർക്ക് ചെയ്ത ദുപ്പട്ട ഇതിന് കിട്ടുന്നത്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ മേളിൽ. കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു long type umbrella type ഗൗണാണ് ഇത് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നോക്കൂ, അംബർല ടൈപ്പ് ഗൗണാണ് ഇത് മൊത്തം കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹാൻഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം കഴുത്തിന് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഹാൻഡ് വർക്കിൻ്റെ വർക്ക്. ഇത് മൊത്തം നല്ലൊരു ലോങ്, എത്ര ഫ്ലെയർ ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്ലെയർ എത്രയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം കോട്ടൻ്റെ, പ്യുവർ കോട്ടൻ്റെ. ഈ പ്രിന്റഡ് ഒന്നും മാഞ്ഞൊന്നും പോകത്തില്ല. ഇപ്പം നിങ്ങൾക്ക് ലോ റേറ്റിൽ വേണമെങ്കിൽ ആ ലോ റേറ്റിൽ വേണമെങ്കിൽ ലോ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പലതരം വെറൈറ്റീസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റി കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും പലതരം വെറൈറ്റീസ്. നിങ്ങൾക്ക് റെഗുലർ യൂസിൽ വേണമെങ്കിൽ റെഗുലർ യൂസിൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല നല്ല വെറൈറ്റീസ്, പലതരം വെറൈറ്റീസ് ഇനിയും ഉണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന. ഇത് നോക്കൂ, നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇത് വെറും മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇതെല്ലാം റെഗുലർ യൂസിൽ യൂസ് ആവുന്നത്. ഇത് നോക്കൂ, സൈസിലും നമ്മുടെ കയ്യിൽ small, medium, large, X L, double X L എല്ലാ തരം സൈസുകളും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ കുർത്തീസും നമ്മുടെ തന്നെ സെറ്റ് വൈസ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് വൈസാണ് വരുന്നത്. ഇത് കാണാൻ ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇത് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ് കോംബോ പാക്ക് ആണെങ്കിൽ നാല് പീസിൻ്റെ സെറ്റ്, അതുപോലത്തെ സെറ്റ് വൈസാണ് വരുന്നത്. ഇത് ഞാൻ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ച് തന്നിട്ടുള്ളൂ. കളക്ഷൻസ് വേണമെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, ചാറ്റിലും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ടീം നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് വരാൻ പറ്റും. ലൈവായിട്ട് വരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അഡ്രസ്സ് പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങേണ്ടി വരുന്നത്, സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മളുടെ ടീമിൽ കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ വണ്ടി വരുന്നുണ്ട് പിക്കപ്പ് ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഡയറക്റ്റ് റിംഗ് റോഡിൽ വരണം. റിംഗ് റോഡിൽ നിന്ന് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മതി. രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ വന്നിട്ട് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന്ന് മൂന്നാമത്തെ നിലയിൽ വന്ന അജ്മേര ഫാഷൻ്റെ മൊത്തം ഫ്ലോർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.